ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വന്നേക്കാൻ പറയുമ്പോൾ Suzuki Access വന്നേക്കുന്നത്. ആക്സസ് നമുക്കൊരു R P M meter set ചെയ്യാൻ വേണ്ടി വന്നേക്കുന്നത്. നമ്മൾ R P M meter set ചെയ്യാൻ പോവാണ്. ഇങ്ങനെ കേരളത്തിൽ ആദ്യമായിട്ടാണ് തോന്നുന്നു ഒരു R P M meter Access set ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ആണ്, ഫുള്ള് വാച്ച് ചെയ്യുക, എന്നാലേ നമുക്ക് ട്രിക്ക് മനസ്സിലാകത്തുള്ളൂ. വീഡിയോട്ട് പോയേക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ R P M meter set ചെയ്യാൻ വേണ്ടി നമ്മൾ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. എങ്ങനെ കണക്ഷൻ കൊടുത്താൽ പറയാം. ഇതാണ് നമ്മൾ ആർ പി എം മീറ്റർ വന്നേക്കുന്നത്. ഇതിന് കണക്ഷൻ ആകെ വരുന്നത് നാല് നാല് കണക്ഷൻ വരുന്നുള്ളൂ. ഇത് സിമ്പിളായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. സിമ്പിളായിട്ട് തന്നെ രണ്ട് എർത്തുണ്ട്, രണ്ട് മെയിനുണ്ട്, പിന്നെ ഒരെണ്ണം നമ്മുടെ മെയിൻ കോയിലിൽ വയറിലോട്ട് പോകുന്നത്. ഇപ്പം ഞാൻ എടുത്തേക്കുന്നത് ഇവിടുന്ന് എടുത്തേക്കുന്നത് സി ഡി യൂണിറ്റിൻ്റെ വയറിൽ നിന്ന് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിപ്പോൾ മീറ്റർ സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ എല്ലാം പക്കാ സെറ്റിംഗ് ആണ്. പിന്നെ സെറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ മീറ്ററിൻ്റെ സെറ്റിംഗ് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇത് നമ്മൾ പക്കായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ speedometer, means R P meter വരുന്നത്. ഇതാണ് നമ്മുടെ ആർ പി മീറ്റർ. ഒരു രക്ഷയില്ല, വേറെ ലെവലാണ്. ചാവി ഓണാകുമ്പോൾ തന്നെ പോലെ എല്ലാം ഫങ്ഷൻ ഓക്കെയാണ്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അറിയാം പക്കയായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കണക്ഷൻ കൊടുത്തേന്ന് പറയുമ്പോൾ സിമ്പിളായിട്ട് തന്നെയാണ്. ആ മൂന്ന് ഓരോ ഒരു കണക്ഷൻ നമ്മൾ മീറ്ററിനെ തന്നെ എർത്ത് കൊടുത്തിട്ടുണ്ട്. അത് തന്നെ നമ്മൾ മെയിൻ കണക്ഷൻ ഇവിടെ സി ഡിയിലോട്ടാണ് പോയേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വേറെ ഷോർട്ടിങ്ങോ കാര്യം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ സ്ഥിരം ചെയ്യുന്ന പണി തന്നെ നമ്മുടെ ഒരു ഫ്യൂസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ മുപ്പത്തഞ്ചിൻ്റെ ഫ്യൂസാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഇപ്പം നമ്മൾ ഞാനിപ്പോൾ കണക്ഷൻ എടുത്താൽ ഫുൾ ഫ്യൂസ് കൊടുക്കാറുണ്ട്. കാരണം നമുക്ക് ഷോർട്ടിങ് വന്നു കഴിഞ്ഞാൽ വേറെ ഒരു പ്രശ്നവും വരത്തില്ല. ആ ഫ്യൂസ് മാത്രമേ പോകത്തുള്ളൂ, വേറെ വണ്ടിക്ക് നമുക്കൊരു പ്രശ്നവും വരത്തില്ല. നമ്മൾ ചെയ്യുന്ന രീതി അതാണ്. പിന്നെ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അതിൻ്റെ മീറ്ററിൻ്റെ അവസ്ഥ നോക്കാം എങ്ങനെയാണ്, മീൻസ് അതിൻ്റെ ആ ഒരു ആർ പി എമ്മിൻ്റെ ആ പവർ നോക്കാം നമുക്ക്. പക്കായിട്ട് നമ്മൾ വർക്കാവുന്ന സാധനം ആർ പി എം പക്കായിട്ട് വർക്കാകുന്നുണ്ട്. ഒരു രക്ഷയില്ല, വേറെ ലെവലാണ്. ഇതാണ് ഇന്നത്തെ വർക്ക്. നമ്മൾ മെയിൻ വേണമെങ്കിൽ ബാക്കി ഇൻസ്റ്റലേഷൻ കോയിൽ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അത്രയും വയർ വലിച്ചുകൊണ്ട് പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മെയിൻ സിമ്പിളായിട്ട് ആ സെയിം വയർ നമുക്ക് വയർ കണക്ഷൻ ഏതാണെന്ന് വെച്ചാൽ അത് തന്നെ നമുക്ക് സി ഡിയോട് ഡയറക്റ്റ് എടുക്കാൻ പറ്റും. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും, ആർക്കും ചെയ്യാൻ പറ്റും. പക്ഷെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക, ആ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ആക്സസിന്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ നമ്മൾ ചെയ്തേക്കുന്നത് ബ്രെംബോയുടെ ബ്രേക്ക് ആൻ ചെയ്തിട്ടുണ്ട്. അതിന് അപ്രിലിയയുടെ ഫ്രണ്ട് മഡ്ഗാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് എക്സ്ട്രാ അക്സസറീസ് ഓൾറെഡി നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പം വണ്ടി ലുക്ക് ഇപ്പം വേറെ ലെവലാണ്. അപ്പോൾ ഇതിന് ഫുൾ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും കമന്റ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഡൗട്ട് ഉണ്ടെങ്കിൽ പറയുക. അപ്പം ഇത് തുടർന്ന് ഇങ്ങനെ ഓരോ അക്സസറീസിന്റെ വീഡിയോസൊക്കെ ചെയ്യുന്നതാണ്. താല്പര്യം ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കും. ഓക്കെ.